ഇലവീഴാപ്പൂഞ്ചിറ കേരളത്തിന്റെ ഹൃദയഭാഗത്തായി, കോട്ടയം ജില്ലയുടെ കിഴക്കൻ അതിരുകളിലായി അതിമനോഹരമായ പ്രകൃതിദൃശ്യങ്ങളാൽ സമൃദ്ധമാണ് ഇലവീഴാപ്പൂഞ്ചിറ. പ്രകൃതിയും പൗരാണികതയും ചേർന്ന ഒരു ദിവ്യാനുഭവം സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്ന അതുല്യമായ സ്ഥലമാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇലവീഴാപ്പൂഞ്ചിറ അനേകം മലനിരകൾക്ക് ഇടയിൽ പരന്നുകിടക്കുന്നു. മഹാഭാരത കാലഘട്ടത്തിൽ പാണ്ഡവന്മാർ വനവാസത്തിനിടെ ഇവിടെയെത്തിയിരുന്നു എന്നാണ് വിശ്വാസം. ഇടുക്കി ജില്ലയിലെ നാടുകാണി മലമുകളിൽ നിന്നും സന്ധ്യാസമയത്ത് ഇലവീഴാപ്പൂഞ്ചിറയിലേക്ക് നോക്കിയാൽ ഇങ്ങനെയാണ് കാണുന്നത്. ദൂരെ ആരോ ഉണക്കമരങ്ങളിലോ പുൽമേടിനോ തീ കൊളുത്തിയത് വലിയ കാഴ്ച തന്നെ. ട്രെക്കിംഗ്, ക്യാമ്പിംഗ്, നൈറ്റ് ട്രെക്കിംഗ് എന്നിവയ്ക്ക് മികച്ച അവസരങ്ങൾ ഇവിടെയുണ്ട്. തണുപ്പും കാറ്റും നിറഞ്ഞ രാത്രികൾ ക്യാമ്പ് ചെയ്യുന്നതിനും നക്ഷത്രാലംകൃതമായ ആകാശം കാണുന്നതിനും മികച്ച സ്ഥലമായ ഇവിടം ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലാണ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായത്. ഈ സമയം കാലാവസ്ഥ തണുത്തും മഴയില്ലാത്തതുമായതിനാൽ കാഴ്ചകൾ തെളിഞ്ഞും കാണുവാൻ സാധിക്കും. സന്ധ്യയുടെ മഞ്ഞുതുള്ളികൾക്കിടയിൽ സഞ്ചരിച്ചാൽ മനസ്സിന്റെ ആഴങ്ങളിൽ വരെ ഈ സ്ഥലം തെളിഞ്ഞുവരും. ജീവിതവഴിയിലെ തിരക്കുകളും ക്ഷീണങ്ങളും മാറ്റി പ്രകൃതിയോടൊപ്പം ചിരിക്കാൻ ഇലവീഴാപ്പൂഞ്ചിറയ്ക്ക് കഴിയും.